ബിസിനസ് പരാജയത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ റീസൺ ആയിട്ട് നമുക്ക് കാണാവുന്നത് സൺഡ്രി Debtors റിക്കവറി ചെയ്യുന്നതിലെ കാലതാമസമാണ്. നമസ്കാരം, എൻ്റെ പേര് റോസ്മേരി ജോൺസൺ. ഞാൻ നസ്ര ബിസിനസ് സൊല്യൂഷനിലെ മാനേജർ കോസ്റ്റിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് debtors management പ്രോപ്പറായിട്ട് നടത്തേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസും അത് cash flow സ്റ്റേബിൾ ആക്കാൻ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നതുമാണ്. ഒട്ടുമിക്ക സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സിനും ഈ debtors management ഒരു ചലഞ്ചാണ്. Payment delay, bad debts, cash crunch തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഡെപ്റ്റേഴ്സിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്നതാണ്. ഇത് ശരിയായി മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ക്രെഡിറ്റ് ഒന്ന് ക്ലിയർ ക്രെഡിറ്റ് പോളിസി ഉണ്ടാവണം. ക്രെഡിറ്റ് കൊടുക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ എലിജിബിലിറ്റി ഡിറ്റർമൈൻ ചെയ്യണം. അവരുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി, അതേപോലെ അവരുടെ അവർ ട്രസ്റ്റഡ് ആയിട്ടുള്ള റെഗുലർ ആയിട്ടുള്ള കസ്റ്റമർ ആണോ എന്നതിൻ്റെ ഒക്കെ ബേസിലായിരിക്കണം കസ്റ്റമേഴ്സിന് ക്രെഡിറ്റ് കൊടുക്കണോ എന്ന് തീരുമാനിക്കാൻ. അതേപോലെ ക്രെഡിറ്റ് ലിമിറ്റ് ഫിക്സ് ചെയ്യുന്നതും ശ്രദ്ധിക്കണം. ഒരു ബിസിനസ്സിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് cash flow നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ വേണം ക്രെഡിറ്റ് ലിമിറ്റ് ഫിക്സ് ചെയ്യാൻ. ക്രെഡിറ്റ് പോളിസിയിൽ വേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്രെഡിറ്റ് പീരീഡ് ഫിക്സ് ചെയ്യേണ്ടതാണ്. മാക്സിമം എത്ര പീരീഡ് വരെ ക്രെഡിറ്റ് കൊടുക്കാം, ഫിഫ്റ്റീൻ ഡേയ്സ് ആണോ തേർട്ടീൻ ഡേയ്സ് ആണോ എന്ന് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് തീരുമാനിക്കണം. ഈ ക്രെഡിറ്റ് പോളിസിയുടെ അപ്രൂവൽ പ്രോസസ്സും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവിടെ ബയാസ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ credit policy sales team recommend ചെയ്ത് ഫിനാൻസ് ടീം വെരിഫൈ ചെയ്ത് മാനേജേഴ്സ് അപ്രൂവ് ചെയ്യ ചെയ്യുന്ന രീതിയിലൂടെ ഉള്ളൊരു പ്രോസസ്സിലാണ് പോകുന്നതെങ്കിൽ അവിടെ ബയാസ് ഒഴിവാക്കാൻ സാധിക്കും. ക്രെഡിറ്റ് പോളിസി സെറ്റ് ആക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, അവിടെ അനാലിസിസ് നടത്തണം. ഇങ്ങനെ debtors മാനേജ്മെന്റിൽ അനാലിസിസ് നടത്തുന്നതിനെ ഏജിങ് അനാലിസിസ് എന്ന് വിളിക്കാം. ഈ debtors ഏജിങ് റിപ്പോർട്ട് ഡെപ്റ്റേഴ്സിനെ മാനേജ് ചെയ്യാനുള്ള ഒരു പവർഫുൾ ടൂളാണ്. ഡെപ്റ്റേഴ്സിനെ, അതായത് റിസീവബിൾസിനെ ഔട്ട്സ്റ്റാൻഡിംഗ് ഡേയ്സിൻ്റെ ബേസിൽ കാറ്റഗറൈസ് ചെയ്തുകൊണ്ടാണ് ഈ അനാലിസിസ് നടത്തുന്നത്. ഉദാഹരണത്തിന് മുപ്പത് ദിവസം വരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഡെപ്റ്റേഴ്സിനെ റിസ്ക് ഇല്ലാത്തൊരു കാറ്റഗറി ആയിട്ടും, മുപ്പത് തൊട്ട് അറുപത് ദിവസം വരെ ആയിട്ടുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ഡെപ്റ്റേഴ്സിനെ അറ്റൻഷൻ കാറ്റഗറി ആയിട്ടും, ഒരു അറുപത് തൊട്ട് തൊണ്ണൂറ് ദിവസം വരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയി നിൽക്കുന്ന ഡെപ്റ്റേഴ്സിനെ റിസ്ക് കാറ്റഗറി ആയിട്ടും, നയൻറ്റി ഡേയ്സ് എബോവ് ആയിട്ടുള്ളതാണെങ്കിൽ ഹൈ റിസ്ക്, അതായത് ബാഡ് ഡെപ്റ്റ് ആവാൻ പോസിബിൾ ആയിട്ടുള്ളൊരു കാറ്റഗറി ആയിട്ടും, ഇങ്ങനെ ഓവറോൾ ഡെപ്റ്റേഴ്സിനെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് അനാലിസിസ് നടത്തുകയും പ്രിക്കോഷണറി മെഷേഴ്സ് എടുക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് വഴി ആരുടെയൊക്കെ പേയ്മെൻറ്റ് ഡ്യൂ ആയി, എവിടെ എന്തുകൊണ്ട് ഡിലേ വരുന്നു, കസ്റ്റമർ റെഗുലർ ആണോ, കണ്ടിന്യൂസ്ലി അവരുടെ പേയ്മെൻറ്റ് ഡ്യൂ ആണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഏജിങ് അനാലിസിസിൻ്റെ ബേസിൽ ബിസിനസ്സിന് ഏതൊക്കെ കസ്റ്റമേഴ്സിന് ക്രെഡിറ്റ് സെയിൽ കൊടുക്കാം, ക്യാഷ് നെഗറ്റീവ്ലി അഫക്റ്റ് ചെയ്യാത്ത വിധം ക്രെഡിറ്റ് ലിമിറ്റ്, ക്രെഡിറ്റ് പീരീഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്ര ഫിക്സ് ചെയ്യണം, ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള റിസീവബിൾസ് കളക്ട് ചെയ്യാനുള്ള ഫോളോ അപ്പ് ആക്ഷൻസ് എപ്പോൾ എങ്ങനെ എടുക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് തീരുമാനിക്കാൻ സാധിക്കും. ഇങ്ങനെ ഡെപ്റ്റേഴ്സിനെ, അതായത് റിസീവബിൾസിനെ റെഗുലറായിട്ട് ട്രാക്കിംഗ് ചെയ്താലാണ് ബിസിനസ്സിൽ ബാഡ് ഡെപ്റ്റ്സ് വരാനുള്ള ചാൻസസ് കുറയ്ക്കാൻ പറ്റുള്ളൂ. പ്രോപ്പറായിട്ടല്ല ഡെപ്റ്റേഴ്സിനെ മാനേജ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ബിസിനസ്സിലോട്ടുള്ള ക്യാഷ് ഇൻഫ്ലോ സ്റ്റക്കാകും. ഇതുവരെ പറഞ്ഞതിൽ നിന്നും debtors management എന്ന ഫങ്ഷൻ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യേണ്ടതാണെന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും മനസ്സിലായി കാണും. Debtors management ഇങ്ങനെ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാൻ S O P, standard operating procedure implement ചെയ്യണം. എസ് ഒ പി ഉണ്ടെങ്കിൽ എല്ലാ ലെവൽ എംപ്ലോയീസിനും അവർ എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം, എപ്പോൾ ഫോളോ അപ്പ് ചെയ്യണം, എവിടെ എസ്കലേറ്റ് ചെയ്യണം എന്നൊക്കെ കൃത്യമായ അറിവുണ്ടാകും. അതുകൊണ്ട് അവിടെ കൺഫ്യൂഷൻസ് ഉണ്ടാകാതെ മിസ്റ്റേക്സ് കുറയ്ക്കാൻ സാധിക്കും. Debtors management കൂടുതൽ എഫക്റ്റീവ് ആകാൻ വേണ്ടി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന എസ് ഒ പിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തേത് എംപ്ലോയി റെസ്പോൺസിബിലിറ്റീസ് ആണ്. അതായത് ഡെപ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൽ എൻഗേജ് ആവുന്ന ജൂനിയർ സ്റ്റാഫ് മുതൽ മാനേജേഴ്സ് വരെയുള്ള ഉള്ളവർക്ക് അവരുടെ ഡ്യൂട്ടീസ് എന്താണെന്നും റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്നും കൃത്യമായി ഡിഫൈൻ ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തെ കാര്യം റിസോഴ്സസ് ആണ്. പ്രോപ്പറായിട്ടുള്ള റിസീവബിൾസ് മാനേജ് ചെയ്യാനും കളക്ട് ചെയ്യാനും അനാലിസിസ് ചെയ്യാനുമൊക്കെ ആവശ്യമായ സോഫ്റ്റ്വെയർ ടെംപ്ലേറ്റ്സ്, കമ്മ്യൂണിക്കേഷൻ ഫോർമാറ്റ് തുടങ്ങിയ റിസോഴ്സസ് എസ് ഒ പിയിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാകണം. മൂന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ഡിപ്പെൻഡൻസീസ് ആണ്. Debtors management ടീമിന് സെയിൽസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടും ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിട്ടും അക്കൗണ്ട്സ് ടീമുമായിട്ടും കോർഡിനേഷൻ വേണം. ഈ എസ് ഒ പി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ ഈ കോർഡിനേഷൻ സ്മൂത്ത് ആക്കാൻ സാധിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ചലഞ്ചസ് ആണ്. Collection delay, miscommunication, customer dispute തുടങ്ങി പൊട്ടൻഷ്യൽ ചലഞ്ചസ് നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എസ് ഒ പി വഴി സാധിക്കും. അങ്ങനെ ഈ ചലഞ്ചസ് എല്ലാം ഓവർകം ചെയ്യാനുള്ള മെഷേഴ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. അഞ്ചാമത്തെ കാര്യം കെ പി ഐ ആണ്, കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ്. ബിസിനസ്സിൻ്റെ overall debtors management efficiency evaluate ചെയ്യാനും ഓരോ എംപ്ലോയീസിൻ്റെയും പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാനും എസ് ഒ പിയിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന മെട്രിക്സ് യൂസ് ചെയ്ത് എഫിഷ്യൻസി മെഷർ ചെയ്യാനും പറ്റും. റിസീവബിൾസ് മാനേജ് ചെയ്യാൻ ഒരു സിസ്റ്റം ഉണ്ടാകണമെങ്കിൽ അത് അവിടെ എസ് ഒ പി മസ്റ്റാണ്. റിസീവബിൾസിൻ്റെ ടൈംലി കളക്ഷൻ, റിസ്ക് അസസ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി.